കണ്ണൂർ കക്കാട് ചമ്പ്രമുച്ചാലി തറവാട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം പ്രതിഷ്ഠാ വാർഷികത്തിനും തിറമഹോത്സവത്തിനും തുടക്കമായി. ഇന്നുച്ചയ്ക്ക് 12-നും 12:15-നും മധ്യേ കാവിൽ കയറൽ ചടങ്ങ് നടന്നു. ഇന്ന് രാത്രി വയനാട്ടുകുലവൻ, ഗുളികൻ, എള്ളടത്ത് ഭഗവതി എന്നീ തെയ്യക്കോലങ്ങളുടെ വെള്ളാട്ടം നടക്കും. നാളെ രാവിലെ തിറയാട്ടം നടക്കും. ഇന്ന് രാത്രിയും നാളെ ഉച്ചയ്ക്കും അന്നദാനമുണ്ടാകും. നാളെ വൈകുന്നേരം കാവിൽ നിന്നിറങ്ങും.
ഇത് കുടുംബക്ഷേത്രമാണ്. ആ കുടുംബക്ഷേത്രത്തിലെ എല്ലാവിധ ആൾക്കാർക്കും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഈ തെയ്യം നടത്തപ്പെടുന്നത്. അതിന് എല്ലാവിധ ആൾക്കാരുടെയും സഹായങ്ങളും അതുമാതിരി തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ടാണ് ഞങ്ങളിത് ഇങ്ങനെ നടത്തപ്പെടുന്നത്. പൂർവികരാൽ ഉണ്ടായ ഒരു സ്ഥലമായിരുന്നു. പിന്നെ അത് മൺമറഞ്ഞു. പിന്നെ ഇതിപ്പോൾ കഴിഞ്ഞ തലമുറക്ക് അതിന് സ്ഥാപിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ ഞങ്ങൾക്ക് ഇത് പരിപാലിച്ച് കൊണ്ടുപോകാനുള്ളൊരു മഹാഭാഗ്യം ഗുരുകാരണന്മാരിൽ നിന്ന് കിട്ടിയത് കൊണ്ട് നമ്മളിതിനെ പരിപാലിച്ച് പോകുന്നതാണ്. എല്ലാവിധ പ്രാർത്ഥനയോടുകൂടി നമ്മളിത് വളരെ ഭംഗിയായി നടത്തപ്പെടുന്നുണ്ട്.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.